ഇപ്പോൾ മന്ത്രി വി എൻ വാസവൻ കൂടി ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം ചേരുന്നുണ്ട്.
ഒരു മിനിറ്റ് നമ്മളോടൊപ്പം ചേരുകയാണ്
മിനിസ്റ്റർ ഗുഡ് മോർണിംഗ്. മനുവും വിനിഷയുമാണ്.
ഓക്കെ
അത് പ്രത്യേകിച്ച് പറയണ്ടല്ല, മിനിസ്റ്റർ അത് കാണുന്നുണ്ട്.
മിനിസ്റ്റർ.
ഗുഡ് മോർണിംഗ് കേരളത്തിന്റെ ഓരോ സ്ഥിര പ്രേക്ഷകൻ കൂടിയാണ് മിനിസ്റ്റർ. മിനിസ്റ്റർ, ഞങ്ങൾ ആഗോള അയ്യപ്പ സംഗമത്തെ കുറിച്ച് സംസാരിക്കുകയായിരുന്നു.
ഓക്കെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങളിപ്പോ പമ്പയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണോ ഇപ്പോൾ?
അതെ അതെ അതെ. രാവിലെ പമ്പയിൽ നമ്മൾ അവസാനഘട്ട അവലോകന യോഗം ചെയ്യുന്നതിന് മുമ്പ് നിലയ്ക്കലിറങ്ങി കാര്യങ്ങളൊന്ന് പരിശോധിച്ചിട്ട് പമ്പയിലേക്ക് എത്തും.
ആ
അതിനുശേഷം പന്ത്രണ്ട് മണിയോടുകൂടി വാർത്താ സമ്മേളനം ഉണ്ടാവും.
ആ
അവസാനവട്ട ഒരുക്കങ്ങൾ പൂർത്തീകരിച്ച് കാര്യങ്ങൾ മീഡിയയോട് വിശദീകരിക്കുന്നതിന് വേണ്ടിയാണ് പന്ത്രണ്ട് മണിക്ക് വാർത്താ സമ്മേളനം വെച്ചിട്ടുള്ളത്. പൊതുവിൽ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിരിക്കുന്നു. പന്തലുകൾ എല്ലാം തയ്യാറായി കഴിഞ്ഞു. ഭക്ഷണത്തിന്റെ ക്രമീകരണങ്ങളായി കഴിഞ്ഞു. നമുക്ക് മൂവായിരം പേരെയാണ് നമ്മൾ പങ്കെടുപ്പിക്കാൻ തീരുമാനിച്ചെങ്കിലും ഏതാണ്ട് അയ്യായിരത്തോളം പേർ ഇതിനോടകം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. അപ്പൊ കൃത്യമായ ഒരു നോംസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു നേരത്തെ തന്നെ ദേവസ്വം ബോർഡ്. ഉണ്ടാക്കിയ നോംസിന്റെ അടിസ്ഥാനത്തിൽ അത് മൂവായിരം മൂവായിരത്തി അഞ്ഞൂറായി ലിമിറ്റ് ചെയ്യാനായിട്ട് പ്രവർത്തനങ്ങൾ ഉണ്ടാക്കി അതോടെ അനൗൺസ് ചെയ്യുന്നു. അപ്പോ എത്തിച്ചേരുന്ന എല്ലാവരും കൃത്യമായി നമുക്ക് സ്വീകരിക്കാനും സംഗമം ഭംഗിയായി നടത്താനും ആവശ്യമായ ഒരുക്കങ്ങളെല്ലാം ഇതിനോടകം തന്നെ പൂർത്തീകരിച്ചു കഴിഞ്ഞു. ദൂരെ നിന്നെത്തുന്നവർക്ക് വിവിധ സ്ഥലങ്ങളിലാണ് അക്കോമഡേഷൻ തരപ്പെടുത്തിയിട്ടുള്ളത്. പത്തനംതിട്ട ജില്ലാ ആസ്ഥാനത്തും അതുപോലെ എരുമേലിയിലും കോട്ടയത്തും കുമരകത്തുമൊക്കെ ആയിട്ടാണ് വിവിധ സ്ഥലങ്ങളിൽ വിദേശ അതുപോലെ തന്നെ സംസ്ഥാനത്തിന് വെളിയിൽ നിന്നുള്ളവരുൾപ്പെടെയുള്ള പ്രതിനിധികൾക്ക് സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. ആ ക്രമീകരണങ്ങൾ അവരെ കൊണ്ടുവരാനായി ആവശ്യമായി ഇരുപത്തിയഞ്ചോളം K S R T C ബസ്സുകൾ ക്രമീകരിച്ചു കഴിഞ്ഞു. എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്യേണ്ടവരെല്ലാം അവസരത്തിൽ കൊണ്ടുവരാനുള്ള ക്രമീകരണങ്ങളായി കഴിഞ്ഞു. അങ്ങനെ പൊതുവിൽ എല്ലാ അർത്ഥത്തിലുള്ള തയ്യാറെടുപ്പുകൾ വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ ഏകോപനമെല്ലാം ഉറപ്പാക്കിക്കൊണ്ട് അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്.
തീർച്ചയായും മിനിസ്റ്റർ ഇപ്പോൾ പറഞ്ഞതുപോലെ നമ്മൾ ഈ ആഗോള അയ്യപ്പ സംഗമം എന്ന് പറയുന്നത് നമ്മുടെ ശബരിമലയുടെ ആ ഒരു ഖ്യാതി ഒരു ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റുക എന്ന വലിയ ലക്ഷ്യമാണ് നമ്മുടെ മുൻപിലുള്ളത്. അതിനുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഒരുക്കുക, മറ്റു കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുക എന്ന വലിയ ലക്ഷ്യമാണ് നമ്മൾ വെക്കുന്നത്. പക്ഷേ എത്രമാത്രം വെല്ലുവിളികൾ അങ്ങനെ ഒരു സതുദ്ദേശത്തിന് മുൻപിൽ നമുക്ക് നേരിടേണ്ടി വന്നു മിനിസ്റ്റർ എന്നത് പ്രധാനപ്പെട്ടതല്ലേ? രാഷ്ട്രീയപരമായ വിമർശനങ്ങൾ കേൾക്കേണ്ടി വരുന്നു, നിയമപരമായ എതിർപ്പുകളുമായി ഹൈക്കോടതിയിലേക്ക് പോകുന്നു, സുപ്രീം കോടതിയിലേക്ക് പോകുന്നു. അവിടെയെല്ലാം കോടതികൾ സർക്കാരിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കും, ദേവസ്വം ബോർഡിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഇതിന് സുപ്രീം കോടതി പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ട് ഹർജിക്കാരോട്, നിങ്ങൾക്ക് ഈ ഒരു ദിവസത്തെ സംഗമത്തിൽ നിങ്ങൾ എന്തിനാണ് ഇത്രയധികം വിമർശനാത്മകമായി സമീപിക്കുന്നത് എന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യം ഹർജിക്കാരോട് ചോദിക്കുകയുണ്ടായി. ആ ചോദ്യം ഹർജിക്കാർക്കപ്പുറത്തേക്ക് ഈ വിഷയത്തിൽ എതിർപ്പുന്നയിച്ച എല്ലാവരോടും ഉള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയില്ലേ?
നിശ്ചയമായിട്ടും ഇതിൽ ഒരു എതിർപ്പ് പ്രകടിപ്പിക്കേണ്ട കാര്യമില്ല.
അവിടെ അയ്യപ്പ ഭക്തന്മാർക്കെല്ലാം വന്നു ചേരാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ആരെയും മാറ്റി നിർത്തുന്നില്ല. ഇതിൽ രാഷ്ട്രീയം കാണേണ്ട കാര്യമില്ല. പ്രധാനമായും ശബരിമല ഒരു തത്വമസി എന്ന ആശയമാണ് ശബരിമല ശ്രീകോവിലിന്റെ മുമ്പിൽ എഴുതി വെച്ചിരിക്കുന്നത്. തത്വമസി എന്ന് പറഞ്ഞാൽ ഞാൻ നീയാവുന്നു എന്നുവെച്ചാൽ ഭഗവാനും ഭക്തനും തമ്മിൽ വ്യത്യാസമില്ലാത്ത ഒരു വിശ്വമാനതയുടെ സന്ദേശമുള്ള മറ്റൊരു തീർത്ഥാടന കേന്ദ്രവും ലോകത്തില്ല. അപ്പോൾ ലോകത്തുള്ള എല്ലാ ആചാരാനുഷ്ഠാനങ്ങളിൽപ്പെട്ടവർക്കെല്ലാം, എല്ലാ വ്യത്യസ്ത ജാതി മതങ്ങളിൽപ്പെട്ടവർക്കൊക്കെ ഈ മഹത്തായ സന്ദേശം ഉൾക്കൊള്ളാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് ആ വിശ്വമാനതയുടെ സന്ദേശം ഉയർത്തുന്ന ആ തീർത്ഥാടന കേന്ദ്രം ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റുക എന്ന ആത്യന്തികമായ ലക്ഷ്യമാണ് അയ്യപ്പ സംഗമത്തിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത്. അതിനെ എന്തിനാണ് എതിർക്കുന്നത്? അതിൽ രാഷ്ട്രീയം കാണേണ്ട കാര്യമില്ല. ഇത് രാഷ്ട്രീയ പാർട്ടിയുടെ പരിപാടികളല്ല. ഇതിൽ വിശ്വാസമുള്ള എല്ലാവർക്കും വരാം, അതിൽ സഹകരിക്കാം, അതുമായി മുന്നോട്ട് പോകും. അതിന്റെ വിപുലവും വിശാലവുമായ വികസന വീക്ഷണങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നു, അതിനോട് സഹകരിക്കുകയാണ് വേണ്ടത്. അതിൽ മറ്റൊരു സംഗീത ഭാവങ്ങളും ഉയർത്തേണ്ട കാര്യമില്ല. അതാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയും കണ്ട കാര്യങ്ങൾ. അതുകൊണ്ട് ഈ തീർത്ഥാടനത്തിന് താല്പര്യമുള്ളവർക്കൊക്കെ ദേവസ്വം ബോർഡ് എടുത്ത ഈ തീരുമാനം ഗവൺമെന്റ് അതിന് സഹകരിച്ച് നടത്തുന്ന ഈ പരിപാടി വിജയിപ്പിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ഇടപെടുകയാണ് വേണ്ടത്.
Okay, thank you minister, ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്.
ശരി, thank you.